ഓട്ടട ഉണ്ടാക്കിയാലോ?
Kanasakonasa പുട്ടുമാവ് റെസിപ്പിക്ക് ശേഷം ഞാൻ അവതരിപ്പിക്കുന്നു ഓട്ടട. പതിവ് പോലെ തന്നെ വിശക്കണു. അടുക്കള തപ്പൽ അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. ഫൈനലി എന്റെ പൊന്നമ്മച്ചിയുടെ അടുത്ത റെസിപ്പി ഞാൻ ഇറക്കുന്നു, ഓട്ടട. കുറച്ച് ഗോതമ്പ് മാവും ഉപ്പിട്ട വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. കൺസിസ്റ്റൻസി പോസ്റ്റ് ഒട്ടിക്കാൻ മൈദ കുഴയ്ക്കും പോലെ. ഇനി വേണ്ടത് തേങ്ങയാണ്. രാവിലെ ചിരകി വെച്ചിരുന്ന തേങ്ങ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് നമുക്ക് ഇല വെട്ടാൻ പോവാം. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഇലയുടെയാണോ ഉണ്ടാക്കുന്നത്? അല്ല, ഓട്ടട. പണ്ട് ഒറട്ട ഉണ്ടാക്കുന്ന ഓട്ടിനകത്തായിരുന്നു ഈ സംഭവം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഓട്ടട എന്ന് പേര് വന്നാണ് എന്റെ പൊന്നമ്മച്ചി പറഞ്ഞു തന്നത്. ഇല നനച്ച് മാവ് ഉരുട്ടി വെച്ച് കൈ നനച്ച് നനച്ച് പരത്തിയെടുക്കണം. അതിൽ കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാര ഇട്ട് മടക്കിയെടുക്കണം. മടക്ക നോക്കുമ്പോൾ മാവ് ഇലയിൽ തന്നെ ഇരിക്കരുത്. യെസ് ഗൈസ്, നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു. ഇവിടെ ഓട്ടുചട്ടി ഇല്ലാത്തത് കൊണ്ട് ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. കല്ല് ചൂടാകുമ്പോഴത്തേന് മടക്കി വെച്ചിരിക്കുന്ന അട കല്ലിലിട്ടിടുക. മാവ് പറ്റാതെ ആ ഇല മാറ്റുന്നതാണ് അടുത്ത കടമ്പ. തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കുക. ദീപുമോന് പഞ്ചാര വേണ്ടെന്ന് അഴുക്കച്ചെറുക്കൻ. അതുകൊണ്ട് ശർക്കര ഇട്ടൊരെണ്ണം പുള്ളിക്കും ഉണ്ടാക്കി. ചാച്ചനും അമ്മയ്ക്ക് രണ്ട് വിത്തൗട്ടും ഉണ്ടാക്കി. നിങ്ങൾ ദോശക്കല്ലിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നന്നായിട്ട് എണ്ണ തേക്കുക. ഇല്ലെങ്കിൽ നിങ്ങളെ പോരാളി നിങ്ങൾ എടുത്തിട്ട് ക്ണാമ്പ്. ഓട്ടട എണ്ണ തേക്കാതെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ദോശ ഉണ്ടാക്കുമ്പോഴത്തേന് അത് ഇളകാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ഓട്ടട തൊണ്ടേ കുടുങ്ങാതിരിക്കാൻ വെറും ചായ വെള്ളം ഇട്ടു. അങ്ങനെ വെറും ചായയും കുടിച്ച് ഓട്ടടയും തിന്നു. എന്നാ ശരി, ബൈ ബൈ.